മുനമ്പം വിഷയത്തിൽ വിശദീകരണവുമായി waqf board മുൻ ചെയർമാൻ ടി കെ ഹംസ. മുനമ്പത്തെ കുടുംബങ്ങൾക്ക് നോട്ടീസ് അയക്കാൻ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് അധികാരം നൽകിയത് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്താണ്. തന്റെ അറിവോടെയല്ല അല്ല നോട്ടീസ് അയച്ചിരിക്കുന്നത്. വഖഫ് ചെയർമാന് ഇടപെടൽ അധികാരമുണ്ടായിരുന്നില്ല. ഇതിന് പിന്നിലെ താൽപര്യം പരിശോധിക്കണമെന്നും ടി കെ ഹംസ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
ആ തീരുമാനത്തിൻ്റെ വഖഫ് ബോർഡിൻ്റെ തീരുമാനം ഗവൺമെൻറ് തീരുമാനം പോലെയാണ്. ഗവൺമെൻറ് എന്ന് പറയുന്നത് മന്ത്രിസഭ, ക്യാബിനറ്റ് ക്യാബിനറ്റ് തീരുമാനിച്ച് എഴുതി മുഖ്യമന്ത്രി അതിൽ ചോട്ടിൽ ഒപ്പിട്ട് അത് ചീഫ് സെക്രട്ടറിക്ക് അയക്കും. ഓർഡറാക്കൽ ചീഫ് സെക്രട്ടറിയാണ്, മുഖ്യമന്ത്രിയല്ല. അതുപോലെ ബോർഡ് തീരുമാനമെടുത്താൽ ബോർഡിൻ്റെ റെസൊല്യൂഷൻ പാസ്സാക്കി എഴുതി അതിൽ ചെയർമാൻ ഒപ്പിട്ട് കഴിഞ്ഞാൽ അത് നടപ്പാക്കാനുള്ള അധികാരം അതിൽ ഓർഡറാക്കേണ്ടത് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. അയാളാണ് എൻ്റെ ചീഫ് സെക്രട്ടറി. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം ഇരുപതാം തീയതി ബോർഡെടുത്ത തീരുമാനമാണത്. ആ ഓർഡറാണ്. ഈ ഓർഡർ പ്രകാരം ഇത് വഖഫ് പ്രോപ്പർട്ടിയാണെന്ന് ബോർഡ് തീരുമാനിച്ചു. മാത്രമല്ല, അതിൽ കൈവശക്കാരെ നീക്കാനും അത് സംരക്ഷിക്കാൻ നിയമ നടപടികൾ സ്വീകരിക്കാനും ഒക്കെ ഈ ബോർഡിൻ്റെ തീരുമാനപ്രകാരം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ അധികാരപ്പെടുത്തി. ഇനിയൊരു തീരുമാനം ഇല്ലല്ലോ. ഈ തീരുമാനത്തിന് ഇനി ബോർഡിനോടോ ആരോട് ചോദിക്കാതെ ഇത് കൈകാര്യം ചെയ്യാനുള്ള അധികാരം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൊടുത്തു. ഇത് ഞാൻ അടിവരയിട്ട് പറയാൻ കാരണം എന്താ അറിയോ? രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ മാസത്തിൽ, മെയ് മാസത്തിലാണല്ലോ ഈ തീരുമാനം. അത് കഴിഞ്ഞ് ആറ് മാസം കഴിയുമ്പോൾ ആ ബോർഡിൻ്റെ കാലാവധി കഴിഞ്ഞു. ടി കെ ഹംസ എന്ന് പറഞ്ഞ ഒരാൾ ചെയർമാനായിക്കൊണ്ട് പുതിയ ബോർഡ് വന്നു. ആ ഹംസ ഞാനാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്താം തീയതിയാണ് ഞാൻ ചാർജ് എടുക്കുന്നത്. ഞാൻ ചാർജ് എടുക്കുമ്പോഴ ഇടയിൽ ആണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ. ആ കാര്യങ്ങൾ, ഇതിൻ്റെ കാര്യങ്ങൾ അങ്ങനെ നടക്കുന്നുണ്ട്, എൻ്റെ കാലത്ത് നടക്കുമല്ലോ. ആ നടക്കുന്നതാണ് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞത് ടി കെ ഹംസൻ്റെ കാലത്താണ് നോട്ടീസ് അയച്ചത്. ഇത് ഞാൻ അറിയേണ്ട കാര്യമില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല.